ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവവചനത്തിൽ നിന്നും നമ്മുടെ ആത്മീയ അനുഭവങ്ങളിൽ നിന്നും നാം ദൈവത്തോടു കൂടെ നടക്കുന്നതിലൂടെയുമൊക്കെ നമുക്ക് ലഭിക്കുന്ന ചില നല്ല ആത്മീക തിരിച്ചറിവുകൾ നമുക്ക് നൽകിത്തരുന്ന ധൈര്യം ഭയങ്കരമായിരിക്കും. നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മൾ നേരിട്ട പ്രതിസന്ധികളിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ആ പ്രതിസന്ധികളെ മറികടന്നപ്പോൾ എങ്ങനെ ദൈവം ഇടപെട്ടു, എങ്ങനെ ദൈവം നമ്മളോട് സംസാരിച്ചു എന്നൊക്കെയുള്ള ചില തിരിച്ചറിവുകൾ അടുത്ത ദിവസങ്ങളിൽ നാം നേരിടാൻ പോകുന്ന, നാം തരണം ചെയ്യുവാൻ പോകുന്ന ചില പ്രതിസന്ധികളുടെ മുമ്പിൽ ഒരുപക്ഷെ നാം പ്രതീക്ഷിക്കുന്നത് പോലെ മറുപടി കിട്ടിയില്ലെങ്കിലും നമുക്ക് നൽകിത്തരുന്ന ധൈര്യം, ആ തിരിച്ചറിവുകൾ നമുക്ക് നൽകിത്തരുന്ന ധൈര്യം ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് തന്നെ ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകട്ടെ. ഇന്നത്തെ ഈ സങ്കീർത്തന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കത് നൽകിത്തരട്ടെ. നാലാം സങ്കീർത്തനം അത്തരത്തിലുള്ള ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാം സങ്കീർത്തനം നാം ചിന്തിച്ചല്ലോ. മകനായ അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് മൂന്നാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം ഈ നാലാം സങ്കീർത്തനത്തെ കാണാൻ. കാരണം വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനങ്ങൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ തൻ്റെ ചില വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടിയില്ലെങ്കിലും, കിട്ടുന്നതായി അവിടെ നമ്മൾ കാണുന്നില്ല, കിട്ടിയില്ലെങ്കിലും മുൻകാലങ്ങളിൽ ദൈവം ഇറങ്ങി വന്ന് വിടുവിച്ച ആ സന്ദർഭങ്ങളെ ഓർത്ത് സധൈര്യം മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണാൻ കഴിയും. നാലാം സങ്കീർത്തനം ആരംഭിക്കുന്നത് എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. ദൈവസന്നിധിയിൽ അഭയയാചനയും ദൈവസന്നിധിയിൽ അപേക്ഷയും കഴിക്കുന്ന ഒരു ദൈവഭക്തനെയാണ് ഈ സങ്കീർത്തനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നാം മുൻപോട്ട് പോകണമെങ്കിൽ പ്രാർത്ഥനയും ദൈവാശ്രയവും കൊണ്ട് മാത്രമേ നമുക്ക് വിജയകരമായി മുൻപോട്ട് പോകുവാനായിട്ട് കഴിയത്തുള്ളൂ. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇവിടെ ഭക്തൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ നീതിയായ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ്. അന്നത്തെ കാലത്ത് ദൈവത്തെ നീതി എന്ന് വിളിച്ചെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് യേശു ക്രിസ്തു നമ്മുടെ നീതിയാണ്. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യമാണ്. നമ്മുടെ നീതി കർത്താവായ യേശു ക്രിസ്തുവാണ്. കാരണം നമുക്ക് നീതീകരണം ലഭിച്ചത് യേശു ക്രിസ്തുവിലൂടെയാണ്. നീതീകരണം എന്താണെന്നുള്ളത് പിന്നീട് അടുത്തൊരു സന്ദേശത്തിൽ ഞാൻ പറയാം.
എങ്കിലും ദൈവസന്നിധിയിൽ ഒരു തരത്തിലും നീ നീതി ലഭിക്കുവാൻ സാധ്യതയില്ലായിരുന്ന നമുക്കൊക്കെ തൻ്റെ രക്തത്താൽ, തൻ്റെ കാൽവറി മരണത്താൽ നമ്മുടെ പാപങ്ങളെ അവൻ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ നീതിമാന്മാരെന്നുള്ള പദവി തന്ന്, അല്ലെങ്കിൽ ആ ഒരു വിളിപ്പേര് തന്ന് നമ്മളെ വിട്ടപ്പോൾ യേശു ക്രിസ്തു നമ്മുടെ നീതിയായി നിൽക്കുകയാണ്. നീതീകരണം, ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു കോടതി ഭാഷയാണ്. എന്ന് പറഞ്ഞാൽ അതെ, കുറ്റവാളി എന്ന് മുദ്രകുത്തി ഒരു കോടതിയുടെ മുറിയിൽ വിസ്താരത്തിനായി നിർത്തുമ്പോൾ ആ കുറ്റത്തിനുള്ള ശിക്ഷ ആ പ്രതിയുടെ മേൽ വിധിച്ച് അവനെ അതേ കുറ്റക്കാരനെന്ന് വിധിച്ച് നിർത്തുമ്പോൾ അവനൊരു കുറ്റക്കാരനല്ല, അവൻ്റെ കുറ്റം ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് ആ കുറ്റം ഏറ്റുവാങ്ങി ആ കുറ്റക്കാരനെന്ന് വിധിക്കപ്പെട്ടവനെ സ്വതന്ത്രനായി വിട്ടയക്കുന്നതാണ് നീതീകരണം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു നമ്മുടെ നീതിയായി മാറി. നോക്കുക, നമുക്കൊക്കെ ലോകത്തിൽ ചില വിഷയങ്ങളിലൊന്നും നീതി ലഭിച്ചില്ലെങ്കിലും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളൊക്കെ പലതും കുറ്റമറ്റതല്ല, കളങ്കരഹിതമല്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെ നമുക്കൊക്കെ നീതി നടത്തി തരുമെന്ന് സമീപിക്കുന്ന ഇടങ്ങളിൽ ആമേ നീതി ലഭിക്കാതെ ഇരിക്കുമ്പോൾ മനസ്സിലാക്കുക, ദൈവം നമ്മുടെ നീതി നമ്മുടെ നമ്മുടെ നീതിയെ നടത്തി തരുന്ന ദൈവമാണ്. ഒരുപക്ഷെ നീതി നഷ്ടപ്പെട്ട അവസ്ഥയിൽ എങ്ങും നീതി എനിക്ക് കിട്ടത്തില്ലെന്നുള്ള ചിന്തകളിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നീതിയുള്ള ന്യായാധിപതിയായ ദൈവം നീതിയോടെ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരുമെന്നുള്ള ഒരു ഉറച്ച ധൈര്യവും തിരിച്ചറിവും നമുക്കുണ്ടാകണം. നോക്കുക, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. പ്രാർത്ഥനയാണ്. ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ, വിഷയത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് നീതി നടത്തി തരണമേ, എനിക്ക് നീതി ലോകത്തിൽ എവിടുന്ന് കിട്ടിയില്ലെങ്കിലും എനിക്ക് നീതി നടത്തി തരുവാൻ അങ്ങേക്ക് കഴിയും. രണ്ടാമത്തെ ആ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം ഒരു വലിയ തിരിച്ചറിവാണ്. എന്താണ്? ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. ഇതാണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ അതേ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകുന്ന ചില അനുഭവങ്ങൾ ഒരു തിരിച്ചറിവുകളായി മാറ്റപ്പെടുകയാണ്. അത് എന്താ പറയുന്നത്? നമുക്ക് നൽകിത്തരുന്ന ധൈര്യം ചെറുതല്ല, അത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ദാവീദിന് ഒരു കാര്യം അറിയാം, ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ ഞെരുങ്ങിക്കഴിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ ഞെരുക്കത്തിൽ ഞാൻ കഴിഞ്ഞപ്പോൾ അതേ എനിക്ക് ദൈവം എനിക്ക് വിശാലത വരുത്തി തന്നിട്ടുണ്ട്. കാരണം പുൽപ്പുറത്ത് ആടുകളെ മേയിച്ചുകൊണ്ട് ഒരുപക്ഷെ സ്വന്തം കുടുംബത്തിൽ പിതാവും മാതാവും പോലും തന്നെ അംഗീകരിക്കാതെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തുവാൻ ശമൂവേൽ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അർഹമായ പരിഗണന പോലും കിട്ടാതെ മാറ്റി നിർത്തിയ ഇടത്തു നിന്നാണ് ദൈവത്തിന്റെ കണ്ണ് ദാവീദിനെ കണ്ടെത്തി തിരഞ്ഞെടുത്ത് രാജസ്ഥാനത്തേക്കാക്കിയത്. ആ ദാവീദിന് നന്നായി ഒരു കാര്യം അറിയാം, ആരെനിക്ക് നീതി നടത്തി തന്നില്ലെങ്കിലും എൻ്റെ ഞെരുക്കത്തിൻ്റെ അകത്ത് ഇറങ്ങി വന്ന് എനിക്ക് വിശാലത നൽകി തന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിക്കകത്തും എന്നെ കരം പിടിച്ച് നടത്തുവാൻ ആമേൻ കഴിവുള്ള ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണെന്നുള്ള ഒരു വലിയ തിരിച്ചറിവിലാണ് അദ്ദേഹം മുമ്പോട്ട് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇത് മനസ്സിലാക്കുക. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള അനുഭവങ്ങൾ നാം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക എന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വലിയൊരു ആഹ്വാനം ഇന്ന് പകലിൽ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് നൽകി തരികയാണ്. നമുക്ക് കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് പുലമ്പിക്കൊണ്ടിരിക്കാതെ, വിഷമിക്കാതെ, കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുകയും ആമേൻ നടത്തിയ ദൈവത്തെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുക. വേദപുസ്തകത്തിൽ ഞെരുക്കത്തിൽ നിന്ന് വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവന്ന ഒരുപാട് ദൈവഭൃത്യന്മാരുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വ്യക്തി വേദപുസ്തകത്തിലെ ഒരു വ്യക്തിത്വം യബ്ബേസാണ്. യബ്ബേസിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് യബ്ബേസ് വ്യസനപുത്രനായിരുന്നു. വ്യസനത്തോടെ അവനെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് എന്താ പറയുന്നത്? ഒരുപാട് അവഗണനകളും നിന്ദകളും ഒക്കെ തൻ്റെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ താൻ ജനിച്ച ദിവസത്തെ കുറ്റം പറയുകയോ മറ്റുള്ളവരെ പരിഹസിക്കുകയോ കുറ്റം പറയുകയോ ആ തൻ്റെ അവസ്ഥയ്ക്ക് മറ്റുള്ളവരെ കാരണക്കാരാക്കി ചിത്രീകരിക്കുകയോ ചെയ്യാതെ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, നീ എൻ്റെ അതിർ വിശാലമാക്കണം, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. അപ്പോൾ ആ പ്രാർത്ഥനയിൽ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത് യബ്ബേസിന്റെ അതിരിനെ ദൈവം വിശാലമാക്കി, അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തി മാന്യനാക്കി ദൈവം തീർത്തെങ്കിൽ ഒരു കാര്യം പറയാം, തൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരാളെ പോലും ദൈവം പരിഗണിക്കാതെ വിട്ടിട്ടില്ല. ആ സത്യം നാം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക. തൻ്റെ അരികിലേക്ക് വരുന്ന ഒരാളെയും ദൈവം പരിഗണിക്കാതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾ ദൈവം പരിഗണിക്കുന്ന, ദൈവം ഓർക്കുന്ന ദിവസങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കുക. പ്രാർത്ഥനകൾക്കൊന്നും മറുപടി കിട്ടാതെ പോവുകയില്ല. അതേ, താമസിച്ചാലും അത് വരും. ദർശനത്തിന് ഒരാ ഒരു അവധി വെച്ചിരിക്കുന്നു എന്നതുപോലെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് നമ്മൾ വായിക്കുന്നത് പോലെ വിശ്വാസത്തോടു കൂടെ യാത്ര ചെയ്യുന്നെങ്കിൽ, അതേ ധൈര്യത്തോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും ദൈവം മറുപടി നൽകി തരും. ഞാൻ വിളിക്കുമ്പോൾ അതേ ഉത്തരമരുളണമേ, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, അതേ എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനയ്ക്കിടയിൽ വിശ്വാസത്തിന്റെ വരികൾ, പഴയ കാര്യങ്ങളെയൊക്കെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. അതായത് കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവം ഇനിയും നടത്താൻ വിശ്വസ്തനാണെന്ന് നാം മനസ്സിലാക്കുക. അടുത്തത് രണ്ട് മൂന്ന് വാക്യങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെയുള്ളതാണ്. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും. നോക്കുക, ഈ മറ്റുള്ളവരുടെ മാനത്തെ നിന്ദയാക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ചിലരങ്ങനെയാണ്. എങ്ങനെ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാം, എങ്ങനെ അവരെ തരം താഴ്ത്താം, എങ്ങനെ ഒരാളുടെ പേരിടിച്ച് കളയാം, എങ്ങനെ ഒരാളെ വളർത്താതിരിക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കരുതിക്കൂട്ടി അതിനുവേണ്ടി പണിയെടുക്കുന്നവരും അധ്വാനിക്കുന്നവരുമൊക്കെ ഒത്തിരി പേരുണ്ട്. അത് ജോലി ചെയ്യുന്നിടത്താകട്ടെ, ബന്ധങ്ങളിലാകട്ടെ, പിന്നെ നാം ഇടപെടുന്ന മേഖലകളിലാകട്ടെ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? മനുഷ്യന്റെ മാനത്തെ ഇല്ലാതാക്കുക, അല്ലേ? അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. നല്ല കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ അവരുടെ കുറവുകൾ അതെ മറ്റുള്ളവരോട് പറഞ്ഞ് പാട്ടാക്കി അതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. അവരൊക്കെ അത് ചെയ്യട്ടെ. എത്രത്തോളം നിങ്ങളത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. കഴിവുള്ളിടത്തോളം അവരൊക്കെ അത് ചെയ്യട്ടെ. പക്ഷേ അതിൻ്റെ മുമ്പിൽ ദൈവഭക്തന് മുട്ടുമടക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരങ്ങളാണ് ദൈവം നമുക്ക് നൽകി തരുന്നത്. മുൻപോട്ട് പോകാം. അദ്ദേഹത്തിന് അവിടെയും ഒരു തിരിച്ചറിവുണ്ട്. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു. ആരെൻ്റെ മാനത്തെ നിന്ദയാക്കിയാലും, ആരെൻ്റെ ഉയർച്ചയെ തടയാൻ ശ്രമിച്ചാലും, ആരെനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്താൻ ശ്രമിച്ചാലും ദൈവം ഭക്തനെ വേർതിരിച്ചിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പിശാചിനെ കുറിച്ച് പറയുന്നത് അപവാദി എന്നുള്ളതാണ്. അപവാദി. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് അവൻ്റെ പേര് തന്നെ അപവാദം പറയുന്നവൻ എന്നാണ്, അക്യൂസർ എന്നാണ്. തൻ്റെ സഹോദരന്മാരെ രാപ്പകൽ ദൈവത്തിൽ അതേ കുറ്റം ചുമത്തുന്ന ഈ അപവാദി. ചിലരങ്ങനെയാണ്, നെഗറ്റീവായ വാക്കുകൾ മാത്രമേ അവരുടെ വായിൽ നിന്ന് വരത്തുള്ളൂ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, ആ സംസാരങ്ങളൊക്കെ നിർത്തുന്നതാണ് നല്ലത്. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്? അനാവശ്യമായ ചർച്ചകൾ നമ്മൾ ഒഴിവാക്കുക. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുക. അതിനൊന്നും ദൈവം നമ്മളെ വിളിച്ചിട്ടില്ല. ദൈവം നമ്മളെ വിളിച്ചത് മറ്റെന്തെല്ലാം കാര്യങ്ങൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ദൈവം തൻ്റെ ഭക്തനെ വേർതിരിച്ചിരിക്കുന്നു. ഇയ്യോബിന് ചുറ്റും ഇയ്യോബിന് ചുറ്റും വേലി കെട്ടി ദൈവം സൂക്ഷിച്ചിരുന്നു. ആ വേലി പൊളിക്കപ്പെട്ടപ്പോഴാണ് പിശാചിന് പോലും ഇയ്യോബിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുവാനായിട്ട് കഴിഞ്ഞത്. യെരൂശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുമ്പോഴും ദൈവത്തിൻ്റെ വേലി എന്താ, ഞാൻ അതിനു ചുറ്റും തീമതിലായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ സംരക്ഷണം ഒരു ഭക്തന് ചുറ്റുമുണ്ട്. അദൃശ്യമായി ദൈവം നമ്മളെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്ന മേഖലകളുണ്ട്. ദൈവദൂതന്മാരുടെ സംരക്ഷണം നമുക്കുണ്ട്. നമ്മളത് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും ആയുസോടും ആരോഗ്യത്തോടും ഈ ഭൂപ്പരപ്പിൽ ശേഷിച്ചത്. ഒരു ഭക്തനായിരിക്കുക എന്നുള്ളതാണ്. ദൈവഭക്തി എന്നുള്ളതല്ലല്ലോ നമ്മുടെ വിഷയം. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിയുവീൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. ഉറപ്പിൻ്റെ മേലുള്ള പ്രാർത്ഥനയാണ്. ചില പ്രാർത്ഥനകൾ ഉറപ്പിൽ നിന്നായി തീരട്ടെ. അടുത്തത് നാലാമത്തെ വാക്യമാണ്. നടുങ്ങുവീൻ, പാപം ചെയ്യാതിരിപ്പീൻ, നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പീൻ. നമ്മൾ കിടക്കയിൽ കിടക്കുന്ന രാത്രിയുടെ സമയങ്ങൾ ദൈവവചനം ധ്യാനിക്കാനും ദൈവം നടത്തിയ വഴികൾ ധ്യാനിക്കാനുമുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ്. അത്തരത്തിലുള്ള ധ്യാനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ പാപബോധം നമ്മിൽ ഉണ്ടാക്കുകയും തെറ്റായ വഴികളിൽ നിന്ന് നമ്മളെ പിന്തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. രാത്രിയുടെ സമയങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ധ്യാനിച്ച് ദൈവവചനം ധ്യാനിച്ച് കിടന്നുറങ്ങുന്നത് വളരെ സന്തോഷമാണ്. അതെ, അങ്ങനെ അതെ അങ്ങനെ ധ്യാനിക്കുമ്പോൾ അങ്ങനെ ധ്യാനിക്കുമ്പോഴാണ് ഏറ്റവും ഒടുവിൽ പറയുന്നത്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അഞ്ച് ആറ് വാക്യങ്ങളിൽ നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ, യഹോവയിൽ ആശ്രയം വെപ്പീൻ പ്രബോധനമാണ്. ആറാമത്തെ വാക്യം, നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. എവിടുന്ന് നമ്മൾ രക്ഷപ്പെടും? ആരൊരു വഴിയൊരുക്കി തരും? ആര് നമുക്കൊരു നന്മ കാണിക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അതേ പലരും പറയുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, ദൈവം വഴി നടത്തുന്ന ദൈവമാണ്, ദൈവം പരിപാലിക്കുന്ന ദൈവമാണ്, കരം പിടിച്ച് നടത്തുന്ന ദൈവമാണ്. ആരും കരം പിടിച്ചുയർത്താനില്ലെങ്കിലും ആരും സഹായിക്കാനില്ലെങ്കിലും ഒരു ദൈവപൈതലിൻ്റെ ജീവിതം അത്ഭുതമാണ്. ഞങ്ങളതൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ, ഇല്ലേ? നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ നമ്മുടെ അപേക്ഷകൾക്കകത്ത് ഇറങ്ങി വന്ന് ഉത്തരം തരുന്നൊരു ദൈവമുണ്ട്. സത്യത്തിൽ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് അതാണ്. ഒത്തിരി അനുഭവങ്ങൾ പറയാൻ പറ്റും. അതെ, നമ്മുടെ അനുഭവങ്ങളെ ധ്യാനിക്കുക. ആർ നന്മ കാണിക്കും, ആരൊരു വഴി തുറന്നു തരും, ആര് കൈപിടിച്ചുയർത്തും? ആരും കൈപിടിച്ചുയർത്തത്തില്ല. അതിനൊട്ട് ദൈവം സമ്മതിക്കുകയുമില്ല. ദൈവത്തിങ്കിലേക്ക് നോക്കി യാത്ര ചെയ്താൽ അതേ വഴി തുറന്ന് നടന്ന് തെളിവാ അതേ വഴിയെ തെളിച്ചു തന്ന് മുൻപോട്ട് നടത്താൻ ദൈവം വിശ്വസ്തനാണ്. ഏഴ് എട്ട് വാക്യങ്ങൾ, ലോകത്തിന്റെ പ്രതാപത്തിനും ലോകത്തിന്റെ സമ്പത്തിനും ഒരു മനുഷ്യന് സമ്പൂർണമായ സമാധാനം തരുവാൻ കഴിയുകയില്ല. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു. നോക്കുക, മനുഷ്യരുടെ ഒരു തെറ്റായ ധാരണയാണ് കുറച്ച് പണം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമുണ്ടാകും, കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറിയേനേമായിരുന്നു, നല്ല വീട് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ മാറിയേനേമായിരുന്നു. നല്ല വീട് വേണ്ടാന്നോ സമ്പത്ത് വേണ്ടാന്നോ ഒന്നുമല്ല. ഒരു മനുഷ്യൻ സന്തോഷമായും സുഖമായും ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കുക, ഇതിനൊന്നും ശാശ്വതമായ സമാധാനവും സന്തോഷവും തരുവാനായിട്ട് കഴിയത്തില്ല. എത്രയോ സമ്പന്നന്മാരുടെ വീടുകൾ നമുക്കറിയാം. ഞങ്ങളൊക്കെ പലയിടത്തും പ്രാർത്ഥിക്കാൻ പോകുന്നത് കൊണ്ടും പല വിഷയങ്ങൾ അറിയുന്നത് കൊണ്ടും ഞാൻ പറയാം, സമ്പത്തിനും സമ്പത്തിനും പണത്തിനുമൊന്നും വാസ്തവമായി സമാധാനം തരാൻ പറ്റത്തില്ല. കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടായിട്ടും സമാധാനമായി ഉറങ്ങാൻ പറ്റാത്തവരെ ഞങ്ങൾക്കറിയാം, നമുക്കറിയാം. അപ്പം നല്ല വീടുകൾ പണിതാൽ അതിൻ്റെ അകത്ത് ഉറങ്ങാൻ പറ്റണമെന്നില്ല. വില കൂടിയ മെത്തയും കട്ടിലും ഉണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ കഴിയണമെന്നൊന്നുമില്ല. വാസ്തവമായ സമാധാനം ദൈവമാണ് തരുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ, എന്താ പറയുന്നത്, എല്ലാ സർവ സമ്പത്തിലും സുഖത്തിലും ജീവിച്ച ശലോമോൻ പറയുന്ന വാക്കുകളുണ്ട്. സദൃശവാക്യം ഇരുപത്തിമൂന്നിൻ്റെ നാല്, അതെ, സമ്പത്തിലേക്ക് നിന്റെ കണ്ണു പോകരുത്, കഴുകൻ ചിറകെടുത്ത് ഉയർന്നു പോകുന്നത് പോലെ അത് വിട്ടുപോകും. അപ്പൊ ഇതൊന്നും നിലനിൽക്കുന്നതല്ല, ഇതൊന്നും ശാശ്വതമല്ല, അതൊന്നും തലമുറ തലമുറയായിട്ട് ഇരിക്കത്തില്ല. കിരീടമൊന്നും എന്നും നിലനിൽക്കത്തില്ലെന്നേ, അതൊന്നും എന്നും പോകത്തില്ലെന്നേ. പണ്ടൊക്കെ ഉന്നതരായി കിടന്ന എത്രയോ കുടുംബങ്ങൾ ഇപ്പോൾ തകർന്ന് തരിപ്പണമായി. പണ്ടൊക്കെ ദാരിദ്ര്യത്തിൽ കിടന്ന എത്രയോ പേര് ഉയർന്നു വന്നു. അപ്പൊ ഇതൊക്കെ കാലങ്ങളിൽ ഈ ചക്രം ഉരുളുന്നത് പോലെ ഉരുണ്ടു പോകുന്നതാണ്. പക്ഷേ അതെ, ദൈവഭക്തനൊരു ഉറപ്പുണ്ട്, ധാന്യവും വീഞ്ഞിനും തരാൻ കഴിയാത്തതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഈ ഉറക്കം ദൈവത്തിൻ്റെ ദാനമാണ്. ഉറങ്ങാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നത് ഡിപ്രഷന് കൊണ്ടാണ്. കടുത്ത ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഒന്ന് ഉറങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഉറങ്ങാൻ കഴിയാത്തവരുണ്ട്. പക്ഷേ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഒരു ദൈവഭക്തന് കഴിയുന്നത് ദൈവം കൊടുത്തിട്ടുള്ള സന്തോഷവും സമാധാനവും കൊണ്ടാണ്. അതാണ് യേശു പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരു സമാധാനം ഉള്ളിൽ ദൈവം തന്നിട്ടുണ്ട്. അത് യേശു തരുന്ന സമാധാനമാണ്. ആ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളുടെ ഉള്ളിലേക്കും ഈ സന്ദേശം പറയുമ്പോൾ അതേ അതെ ദൈവം ആ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നൽകി തരട്ടെ. നിശ്ചയമായിട്ട് ഞാനത് വിശ്വസിക്കുന്നു. ദൈവവചന കേൾവിയും ആത്മീക ശുശ്രൂഷകളുമൊക്കെ അസമാധാനത്തെ നീക്കി സമാധാനത്തെ തരുന്നതാണ്. ഞെരുക്കങ്ങളെ മാറ്റി വിശാലതയിലേക്ക് നടത്തുന്നതാണ്. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ദൈവം കൂടുള്ളത് കൊണ്ടാണ് ഭയമില്ലാത്തത്. ദൈവത്തിൻ്റെ ആ സമാധാനമുള്ളത് കൊണ്ടാണ് സകല ഭയവും നീങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് സമാധാനത്തോടെ ആയിരിക്കാം, സ്വസ്ഥതയോടെ ആയിരിക്കാം. ദൈവം നമുക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശത്തിലൂടെ ഒരുമിച്ച് ഒരു ആത്മീക കൂട്ടായ്മയും സന്തോഷവും നമുക്ക് പ്രദാനം നൽകട്ടെ. കർത്താവ് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.